ഇന്ന് നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ക്യാരറ്റ് സേമിയ പായസത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ കാണുന്നതിന് മുന്നായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ. പായസം ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഒരു വലിയ പാത്രത്തിലേക്ക് നമുക്ക് 2-3 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് 1 കപ്പ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ക്യാരറ്റ് ചേർത്ത് കൊടുത്ത ശേഷം നമുക്കൊന്ന് ഇളക്കിയെടുത്തിട്ട് ഏകദേശം ഒരു 2 മിനിറ്റോളം നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഏകദേശം ഒരു 2 മിനിറ്റോളം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മളൊന്ന് വഴറ്റിയെടുത്ത ശേഷം നമുക്ക് ക്യാരറ്റ് ഒന്ന് എടുത്ത് മാറ്റാം. എന്നിട്ട് നമുക്ക് ഈ സെയിം പാത്രത്തിലേക്ക് തന്നെ 2-3 ടീസ്പൂൺ നെയ്യ് കൂടി ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് നമുക്ക് Vermicelli ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ ഒരു 3/4 കപ്പ് Vermicelli ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് Vermicelli ഒരുപാട് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല, കാരണം ക്യാരറ്റ് കൂടി ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് Vermicelli വളരെ കുറച്ച് മാത്രം ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് കടിക്കാൻ വേണ്ടി മാത്രമാണ് നമ്മൾ Vermicelli ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് നല്ലതുപോലെ ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കൈവിടാതെ ഇളക്കിയിട്ട് വേണം നമ്മൾ Vermicelli റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട്. അല്ലാന്ന് വെച്ചാൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ഇതിൻ്റെ ഒരു പാകം എന്ന് പറയുന്നത് ഒരു ഗോൾഡൻ ബ്രൗൺ കളറിനേക്കാൾ കുറച്ചൊരു ഡാർക്ക് കളറായിരിക്കണം. അങ്ങനെ ആയി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് പാലൊഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ആദ്യം 1/2 ലിറ്റർ പാല് തിളപ്പിച്ച പാലാണ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മളെ സാധാ പാക്കറ്റ് പാലാണ്, അതൊഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്ത ശേഷം നമുക്ക് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇത് നല്ലതുപോലെ തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് 1/2 ലിറ്റർ പാല് കൂടി തിളപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ മൊത്തത്തിൽ 1 ലിറ്റർ പാലാണ് ഞാൻ പായസത്തിന് വേണ്ടി എടുക്കുന്നത്. ഞാൻ ഇവിടെ പാല് സാധാരണ സെപ്പറേറ്റ് ആയിട്ട് തിളപ്പിച്ചിട്ടാണ് ഒഴിച്ചു കൊടുക്കാറ്. കാരണം ഒരുമിച്ച് ഒരുപാട് പാല് തിളപ്പിക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു പാക്കറ്റ് കേട് വന്നിട്ടുണ്ടെങ്കിൽ മൊത്തത്തിൽ പാലും പായസം എല്ലാം നാശമായി പോകും. അതുകൊണ്ട് സെപ്പറേറ്റ് തിളപ്പിച്ചിട്ടാണ് ഞാൻ ഒഴിച്ചു കൊടുക്കാറ്. ഇനി നമുക്കിതിലേക്ക് ആ ക്യാരറ്റ് കൂടി ചേർത്ത് കൊടുക്കാം. നേരത്തെ ഗ്രേറ്റ് ചെയ്ത് വഴറ്റി മാറ്റി വെച്ചിരിക്കുന്ന ക്യാരറ്റ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. നമ്മുടെ സേമിയയും ക്യാരറ്റൊക്കെ ഒന്ന് നല്ലതുപോലെ വെന്ത് വരണം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുകയും വേണം. അപ്പോൾ പായസം വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഒരു മിക്സ് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് 2 ടീസ്പൂൺ കസ്റ്റാർഡ് പൗഡർ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ചൂടുള്ള പാൽ കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ആക്കുന്നുണ്ട്. തണുത്ത പാലായാലും പ്രശ്നമൊന്നുമില്ല, കട്ടകളൊന്നും ഇല്ലാണ്ട് ഒന്ന് മിക്സാക്കി എടുത്താൽ മതി. ഈ ഒരു കസ്റ്റാർഡിൻ്റെ മിക്സ് നമ്മുടെ ക്യാരറ്റ് സേമിയ പായസത്തിൽ നല്ലൊരു ഫ്ലേവർ, നല്ലൊരു ടേസ്റ്റുമാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇതവിടെ മാറ്റി വെക്കാം. നമ്മുടെ പായസം ഇപ്പോൾ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഇത് വറ്റിയിട്ടുമുണ്ട്.
അപ്പോൾ നമുക്കിനി ഇതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ 1 കപ്പ് രണ്ടാം പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്ത ശേഷം നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് തിളച്ച് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അതേപോലെ തന്നെ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്ത ശേഷം ഇത് ഒരുപാട് സമയം നമ്മൾ തിളപ്പിക്കാനും പാടില്ല. അങ്ങനെ തിളപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ പായസം പിരിഞ്ഞു പോകും. അപ്പോൾ രണ്ടാം പാൽ ആദ്യം ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ഒന്നാം പാൽ ഞാൻ നല്ല കട്ടിക്ക് തന്നെയാണ് എടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ രണ്ടാം പാലും ഒരുപാട് വെള്ളമൊന്നും ചേർത്തിട്ടില്ല, നല്ല കട്ടിക്ക് തന്നെയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒന്നാം പാൽ കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒന്നാം പാൽ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒട്ടും തിളപ്പിക്കാൻ പാടില്ല. ജസ്റ്റ് ഇങ്ങനെ ഇളക്കി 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 ചൂടാക്കിയെടുക്കാൻ മാത്രമേ പാടുള്ളൂ. നമ്മൾ തിളപ്പിച്ച് കഴിഞ്ഞാൽ പായസത്തിൻ്റെ ടേസ്റ്റ് അങ്ങ് മാറും. അതുകൊണ്ട് ഒന്നാം പാൽ ചേർത്ത് കൊടുത്ത ശേഷം നമുക്കിതൊന്ന് ഇളക്കിയിട്ട് ഒന്ന് മിക്സാക്കിയെടുക്കാം. ഇനി നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഒരു 7-8 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാരയുടെ അളവ് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് മാറ്റം വരുത്താം കേട്ടോ. പഞ്ചസാര പ്രത്യേകിച്ച് പായസത്തിന് പലർക്കും പല ടേസ്റ്റായിരിക്കും. ചിലർക്കധികം മധുരം ഇഷ്ടമുണ്ടാവില്ല, ചിലർക്ക് കുറച്ച് നല്ല മധുരം വേണം. അപ്പോൾ ഞാൻ ഇവിടെ പഞ്ചസാരൻ്റെ അളവ് അങ്ങനെ കൃത്യം പറയുന്നില്ല, ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് അതൊന്ന് മാറ്റം വരുത്തുക. അതേപോലെ തന്നെ മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ അതുകൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടി നല്ലൊരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ മധുരത്തിന് പകരം മിൽക്ക് മെയ്ഡ് ഒഴിച്ചിട്ട് കുറച്ച് പഞ്ചസാരയോ അങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാം. ഇനി നമുക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി മാറ്റി വെച്ചിരിക്കുന്ന ആ ഒരു കസ്റ്റാർഡ് പൗഡറിൻ്റെ ആ ഒരു മിക്സ് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു മിക്സ് നല്ലൊരു ടേസ്റ്റാട്ടോ നമ്മുടെ പായസത്തിന്. എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട് ഈ ഒരു ഫ്ലേവർ ഇതിലേക്ക് കൊടുത്തപ്പോൾ. അപ്പോൾ എല്ലാവരും അതൊന്ന് നിർബന്ധമായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ ശ്രമിക്കുക. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. നമ്മുടെ ഈ ഒരു മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടി ഇളക്കിയ ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ച് ഏലക്ക പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഏലക്ക പൊടിച്ചത് ഇട്ട് കൊടുക്കാം. നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് ഒരു ചീനച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് കുറച്ച് കാഷ്യൂനട്ടും പിന്നെ കുറച്ച് ഉണക്കമുന്തിരി കൂടി ഇട്ട് വറുത്തെടുത്ത ശേഷം നമുക്കിതിലേക്ക് ഈ ഒരു പായസത്തിലേക്ക് ആ ഒരു മിക്സ് കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയെടുത്താൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പായസം റെഡി ആയിട്ടുണ്ട്. ഭയങ്കര സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഒരുപാട് സ്റ്റെപ്പുകളോ ഒരുപാട് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. അതേപോലെ തന്നെ ആ ഒരു കസ്റ്റാർഡിൻ്റെ ആ ഒരു ഫ്ലേവർ ഇതിലേക്ക് നല്ലൊരു ടേസ്റ്റും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ.